പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. Sehion ഇൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Hallelujah.
Hallelujah.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകരെയും ഏറ്റവും സ്നേഹത്തോടു കൂടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈശോ ഇന്നത്തെ ദിവസം ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ആമേൻ.
Hallelujah.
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 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ അഭിഷേകാഗ്നി ശുശ്രൂഷയിലൂടെ ദൈവം ഓരോ കുടുംബത്തിനും വ്യക്തികൾക്കും ചൊരിയുന്ന അനുഗ്രഹം എത്രയോ വലുതാണ്, അത്ര കൃപയാണ്. നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക്, വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കർത്താവിൻ്റെ ഓട് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ച ഒരു സാക്ഷ്യം നമുക്കൊന്ന് കേൾക്കാം. ആ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കുട്ടികൾ പരീക്ഷയ്ക്കൊക്കെ തയ്യാറാക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഇതാ ഒരു കുട്ടി തൻ്റെ ജീവിതത്തിൽ പരീക്ഷയുടെ സമയത്ത് അവന് വന്ന ആ പ്രതിബന്ധത്തിൻ്റെ സമയത്ത് കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കൊടുത്ത ഒരു അനുഗ്രഹം അതവൻ സാക്ഷ്യമായി പറഞ്ഞത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് അമൽ, ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ സെവൻറ്റീൻ ട്വൻറ്റി വൺ ബാച്ചിലാണ് ബി ടെക് ചെയ്യുന്നത്. അപ്പം ഓൾറെഡി എല്ലാ സബ്ജക്ട്സും ക്ലിയറായി. പക്ഷേ ഒരു സബ്ജക്റ്റ് മാത്രം എത്ര പഠിച്ചിട്ടും പാസ്സാവുന്നില്ല. നാലോ അഞ്ചോ ചാൻസസ് എഴുതി എത്ര കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചാലും അത് പാസ്സാവില്ല. അവസാനം
എത്ര നീ എന്താ പഠിച്ചത്? ബി ടെക്കോ?
ആ ബി ടെക്
ബി ടെക് പഠിച്ച് ഒരു വിഷയം ആദ്യം ദൈവം ആദ്യം എന്ത് ചെയ്തു? അതായത് കർത്താവിനെ ആശ്രയിച്ച് എന്താ പറയുക, വീണ്ടും പഠിച്ചു നോക്കി. പഠിച്ചു പോയി എഴുതി ഒരു അഞ്ച് പ്രാവശ്യം എഴുതി എഴുതിയിട്ടും ജയിച്ചില്ല.
അപ്പം ഓൾറെഡി ഞാൻ ആകെ ഡൗണായി, ഡിപ്രഷനായി. അപ്പോൾ അങ്ങനെ എൻ്റെ ഈ പ്രശ്നം അറിഞ്ഞിട്ടാണ് ബാബു അങ്കിൾ, എൻ്റെ പപ്പയുടെ ഫ്രണ്ട് ബാബു അങ്കിൾ പറഞ്ഞു, ഇതുപോലെ നമ്മൾ സെയ്യോനിലായിട്ട് അട്ടപ്പാടിയിൽ.
അവിടെ രണ്ടാം ശനിയാഴ്ച ഒരു പ്രാർത്ഥനയുണ്ട്, നീ സെഹിയോനിലേക്ക് വാ, തന്നെ അവിടെ കർത്താവ് രക്ഷിക്കും എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നു.
അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ വന്ന് ആദ്യത്തെ ദിവസം ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ എത്ര പഠിച്ചിട്ടും പാസ്സാവുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കരിയർ ആകെ പ്രശ്നത്തിലാണ്. അച്ഛൻ പറഞ്ഞു, ഇനി പേടിക്കണ്ട, അടുത്തോടെ നീ എഴുതും, ഉറപ്പായിട്ട് നീ പാസ്സാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് ഞാൻ പോയി എക്സാം എഴുതിയത്.
ആ
കഴിഞ്ഞ മാസം റിസൾട്ട് വന്ന് ഞാൻ പാസ്സായി.
ഹല്ലേലൂയ. കണ്ടോ, ഈ മലയിൽ കർത്താവ് വന്ന് മലയിൽ വന്ന് നിലവിളിക്കുന്നവരോട് കർത്താവിനൊരു പ്രത്യേക കരുണയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അഞ്ച് പ്രാവശ്യം എഴുതി എന്നിട്ടും രക്ഷയില്ല. അപ്പോഴാണ് കർത്താവിൻ്റെ സന്നിധി വന്ന് കരഞ്ഞു നിലവിളിച്ചൊരു പ്രാർത്ഥന. നോക്ക്, ആ പ്രാർത്ഥന കണ്ട് ഒരു പ്രാർത്ഥിച്ചു വിട്ടു, കുട്ടി ഇപ്പം എന്തായി, വിജയിച്ച് എന്നൊക്കെ ആ മുഖത്തെ സന്തോഷം എന്തായിരുന്നു. ഹല്ലേലൂയ. പറഞ്ഞാൽ തീരാൻ പറ്റാത്തൊരു സന്തോഷമാണ് അല്ലേ? സന്തോഷമല്ലേ?
അതെ, സന്തോഷമാണ്. ദൈവത്തിന് നന്ദി പറയുന്നു.
കർത്താവിന് നന്ദി. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി കരങ്ങൾ അടിച്ച്
തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ, തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ, സ്തുതിച്ചിടുക മനമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്ക്, ദൈവം ഒരു കുട്ടിക്ക് കൊടുത്ത അനുഗ്രഹം, അവൻ്റെ കണ്ണുനീരിന് കർത്താവ് ഉത്തരം കൊടുത്തു. ഇതുപോലെ ഇന്ന് കണ്ണുനീരോടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന കുട്ടികൾ, മുതിർന്നവർ, പല വിധത്തിലുള്ള ആവശ്യക്കാരുണ്ട്. എല്ലാവരും വേഗം എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ട സഹോദരർ, പെട്ടെന്ന് അവർ പ്രാർത്ഥിച്ച് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കട്ടെ. ആത്മാവിനൊരു ശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. കുടുംബങ്ങളിലേക്കും അതുപോലെ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളിലേക്കെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൂമഞ്ഞ് പോലെ അഭിഷേകമായി ഇതാ വ്യാപരിക്കുന്നു. കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ശക്തമായ അഭിഷേകം വ്യാപരിക്കട്ടെ.
തൂമഞ്ഞുപോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ.
കരമടിച്ച്
പുതിയ അഭിഷേകം, അഗ്നി അഭിഷേകം ഞങ്ങൾക്കിന്ന് നൽകിടണേ.
ചേർന്ന് പാടാം.
തൂമഞ്ഞുപോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ. പുതിയ അഭിഷേകം, അഗ്നി അഭിഷേകം ഞങ്ങൾക്കിന്ന് നൽകിടണേ.
കരമുയർത്തി അടിച്ച്
Sehion ശാലയിൽ ഇറങ്ങിയപ്പോൾ ശിഷ്യരിൽ അഗ്നി പകർന്നതുപോൽ, Sehion ശാലയിൽ ഇറങ്ങിയപ്പോൾ ശിഷ്യരിൽ അഗ്നി പകർന്നതുപോൽ, ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
പ്രാർത്ഥിക്കുന്നു.
ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ. തൂമഞ്ഞുപോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ.
ആമേൻ.
പുതിയ അഭിഷേകം, അഗ്നി അഭിഷേകം ഞങ്ങൾക്കിന്ന് നൽകിടണേ.
ഇരു സൈഡിലേക്ക് കരങ്ങളടിച്ച് ഒരു കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നു. ഭയപ്പെട്ടിരിക്കുന്നവർ ഇപ്പോൾ പ്രാർത്ഥിക്കുക. കൊച്ചുകുട്ടികളും മുതിർന്നവരും plus two, S L C എല്ലാ പരീക്ഷാ കുട്ടികളും ഇപ്പോൾ പ്രാർത്ഥിക്കണം. തടസ്സങ്ങളും ബന്ധനങ്ങളും പീഡകളും തകർച്ചകളും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിർവീര്യമാകട്ടെ.
ഷോ ഏ
പ്രാർത്ഥിക്കുന്നു.
ഇസ്രായേലിനെ അത്ഭുതകരമായി മോശയിലൂടെ നയിച്ചതുപോൽ, ചെങ്കടൽ നടുവിൽ വീതിയൊരുക്കാൻ കാറ്റായി വീശിയടിച്ചതുപോൽ, ഇസ്രായേലിനെ അത്ഭുതകരമായി മോശയിലൂടെ നയിച്ചതുപോൽ ചെങ്കടൽ നടുവിൽ വീതിയൊരുക്കാൻ കാറ്റായി വീശിയടിച്ചതുപോൽ ഈ നിന്ദാസരിൽ വീശും പാവന റൂഹായായി നീ വരണേ.
പാടാം.
ഈ നിന്ദാസരിൽ വീശും പാവന റൂഹായായി നീ വരണേ.
കരം ഉയർത്തിയടിച്ച്,
Sehion ശാലയിൽ ഇറങ്ങിയപ്പോൾ ശിഷ്യരിൽ അഗ്നി പകർന്നതുപോൽ, Sehion ശാലയിൽ ഇറങ്ങിയപ്പോൾ ശിഷ്യരിൽ അഗ്നി പകർന്നതുപോൽ ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ. ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
കരമുയർത്തി, കരങ്ങൾ വീശി,
ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
കരങ്ങൾ വീശി. Hallelujah.
Hallelujah, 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 hallelujah.
രണ്ട് കരങ്ങളെ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഉച്ചത്തിൽ സ്തുതിക്കുക, സ്വരമുയർത്തി എല്ലാവരും സ്തുതിക്കുക. എല്ലാ സങ്കടങ്ങളും കർത്താവ് എടുത്ത് മാറ്റട്ടെ, എല്ലാ പീഡകളും മാറ്റട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറയട്ടെ, ജ്ഞാനം നിറയട്ടെ, അറിവ് നിറയട്ടെ, ബുദ്ധി നിറയട്ടെ. ബുദ്ധിയിൽ എല്ലാ അന്ധകാരം മാറിപ്പോകട്ടെ, ബുദ്ധിയിൽ നിറഞ്ഞിരിക്കുന്ന അന്ധകാരം മാറിപ്പോകട്ടെ, ഭയം വിട്ടു മാറിപ്പോകട്ടെ, എല്ലാ ആകുലതയും വിട്ടു മാറട്ടെ. Hallelujah, hallelujah. ആരാധന, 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 ആരാധന. യേശു ആരാധന, ആരാധന, യേശു ആരാധന, ആരാധന. പരിശുദ്ധാത്മാ ആരാധന, പരിശുദ്ധാത്മാ ആരാധന, പരിശുദ്ധാത്മാ ആരാധന, പരിശുദ്ധാത്മാ ആരാധന, പരിശുദ്ധാത്മാ ആരാധന, പരിശുദ്ധാത്മാ ആരാധന.
ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
കണ്ണുകളടച്ച്
ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
പരിശുദ്ധാത്മാവ് ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശാന്തമായിരിക്കാം. കർത്താവിൻ്റെ വലിയ കൃപ ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകമായി ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പല വിധത്തിൽ പല ആവശ്യങ്ങൾക്കായി ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരുണ്ട്. പ്രത്യേകമായി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതാൻ റെഡിയാകുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ അവർക്ക് പഠനത്തോടൊപ്പം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകണം. പഠിക്കണം, ഒപ്പം ദൈവത്തിൽ ആശ്രയിക്കണം. മറ്റേതെങ്കിലും ചിന്ത നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് ദൈവിക ചിന്തയല്ല, അത് പിശാചിൻ്റെ ചിന്തയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ശക്തിയും കൃപയും എന്താണെന്ന് തിരിച്ചറിവ് ഉണ്ടായിരുന്ന ദാവീദ് മറ്റാരേക്കാൾ കൂടുതലുണ്ടായിരുന്നു. ദാവീദ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അഭിഷേകവും അവൻ കൺമുമ്പിൽ കണ്ട ദാവീദ് ആ ദൈവത്തിൻ്റെ ശക്തിയെ മറന്ന് അവൻ മനുഷ്യരുടെ ശക്തിയെ ആശ്രയിക്കുന്നൊരു സംഭവം ബൈബിളിലുണ്ട്. ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായം, അവിടെ ദാവീദിൻ്റെ ഉള്ളിലെ ദൈവിക സാന്നിധ്യം നഷ്ടപ്പെട്ട് പിശാച് കയറി അവനെ മൂടിയിട്ട് പിശാചിൻ്റെ പ്രേരണ അനുസരിച്ച് അവൻ പറയാണ്, അവൻ ചിന്തിക്കുകയാണ്, എൻ്റെ രാജ്യത്തിൻ്റെ ശക്തി, അവിടുത്തെ യോദ്ധാക്കന്മാരുടെ ബലം, അവരുടെ എണ്ണം എനിക്കറിയണം. അങ്ങനെ ദാവീദ് ഒരു തീരുമാനമെടുക്കുകയാണ്, ദാവീദിൻ്റെ രാജ്യത്തെ ജനസംഖ്യ കണക്കെടുക്കാൻ. ഒന്ന് ദിനവൃത്താന്തത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നാമത്തെ തിരുലിഖിതം. സാത്താൻ ഇസ്രായേലിനെതിരെ ഉണർന്ന് ഇസ്രായേലിന്റെ ജനസംഖ്യ എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. പരിശുദ്ധാത്മാവാണോ ദാവീദിനെ പ്രേരിപ്പിച്ചത്? അല്ല, സാത്താൻ. കൃത്യമായി പറയാണ്, സാത്താൻ. അങ്ങനെ ദാവീദിൻ്റെ നിർദ്ദേശപ്രകാരം ദാവീദിൻ്റെ സേനാ നായകൻ എന്ത് ചെയ്തു? ആ രാജ്യത്ത് കൂടെ എല്ലാം നടന്ന് കണക്കുകളെടുത്ത് കൃത്യമായ ആ കണക്ക് ദാവീദിനെ ഏൽപ്പിക്കുക. ഒന്ന് ദിനവൃത്താന്തത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ച്. യോവാബ്, സേനാനായകനായ യോവാബ് ജനസംഖ്യ ദാവീദിനെ അറിയിച്ചു. ഇസ്രായേൽ യോദ്ധാക്കൾ ആകെ പതിനൊന്ന് ലക്ഷം, യൂദയായിൽ നാല് ലക്ഷത്തി എഴുപതിനായിരം. ഇത് കേട്ടപ്പോൾ ദാവീദ് ഊറ്റം കൊണ്ടു. എൻ്റെ ശക്തി, എൻ്റെ ബലം, ഇനി എന്നെ തോൽപ്പിക്കാൻ ആരുണ്ട്? ദൈവവും വേണ്ട, ദൈവത്തിൻ്റെ കരങ്ങളും വേണ്ട, ദൈവത്തിൻ്റെ കൃപാ കടാക്ഷം എനിക്ക് വേണ്ട. കാരണം ഞാൻ ശക്തനാണ്. അംഗബലം ആയുധബലം കൊണ്ട് ഞാൻ ശക്തനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഒരു താക്കീതാണ്. ദാവീദ് ഇങ്ങനെ കണക്കുകളൊക്കെ എടുത്തു, പക്ഷേ ദൈവത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. ദൈവം ദാവീദിനെ സന്ദർശിക്കുകയാണ്. ഇത് എങ്ങനെയാ ദൈവം സന്ദർശിച്ചത്? ദാവീദിൻ്റെ അടുക്കിലേക്ക് ദൈവം ഒരു കൊച്ചു പ്രവാചകനെ അയക്കും. അവൻ്റെ പേരാണ് ഗാദ്. ഗാദ് പ്രവാചകൻ വന്നിട്ട് പറഞ്ഞു, നീ ചെയ്തത് ശരിയായില്ല. നീ ഇത്രയും നാളും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന് ശക്തി തിരിച്ചറിഞ്ഞ് ജീവിച്ചൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വിസ്മരിച്ച് നീ ഇന്ന് ദൈവത്തെ ഉപേക്ഷിച്ച് ധനത്തിൻ്റെ കണക്കെടുത്ത് നിന്റെ ശക്തി നീ കണ്ടെത്തി. അത് ദൈവത്തിന് ഇഷ്ടമായില്ല, ഗാദ് പറഞ്ഞു. അങ്ങനെ ഗാദ് പറയാണ്, അതുകൊണ്ട് ദൈവം നിനക്കെതിരെ ഇതാ ശിക്ഷ നടത്താൻ പോവുകയാണ്. ഇപ്രകാരമായിരിക്കും കർത്താവ് ശിക്ഷിക്കുന്നത്. നിനക്ക് മൂന്ന് ശിക്ഷകൾ ഉണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം നീ അനുഭവിച്ചേ പറ്റൂ. മൂന്ന് ശിക്ഷ കർത്താവ് നൽകും. ആ മൂന്നിൽ ഒരെണ്ണം ഓപ്ഷനാണ്. മൂന്ന് ഓപ്ഷൻ. ഒന്നാമത്തെ ഓപ്ഷൻ എന്താണെന്നറിയാവോ? മൂന്ന് വർഷത്തേക്ക് രാജ്യത്ത് ക്ഷാമം ഉണ്ടാകും. ഒന്നാമത്തെ ഓപ്ഷൻ, ഒന്നാമത്തെ കാര്യം, മൂന്ന് വർഷത്തേക്ക് രാജ്യത്ത് ക്ഷാമം ഉണ്ടാകും. രണ്ടാമത്തേതോ, മൂന്ന് മാസത്തേക്ക് ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണവും നിന്റെ പലായനവും. മൂന്ന് മാസത്തേക്ക് ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണം, അതുപോലെ നിന്റെ പലായനം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് നിന്ന് തന്നെ നീ വിട്ടുപോകും. മൂന്നാമത്തെ കാര്യം, കർത്താവിൻ്റെ കർത്താവിൻ്റെ ദൂതൻ ഊരിയവാളുമായി നിന്റെ രാജ്യത്തിൻ്റെ മുമ്പിൽ, രാജ്യത്തിൻ്റെ മുകളിൽ കർത്താവിൻ്റെ ദൂതൻ ഊരിവാളുമായി നിൽക്കും. അപ്പോൾ ഒരു മഹാമാരി പൊട്ടിപ്പുറപ്പെടും. അങ്ങനെ ദേശം, രാജ്യം ഛിന്നഭിന്നമാകും. ദാവീദ് കരയാൻ തുടങ്ങി. ദൈവമേ ദൈവമേ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങി. എനിക്ക് തെറ്റുപറ്റിപ്പോയി, സങ്കടമായി, അനുതപിച്ചു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ദാവീദ് പറയാണ്, മനുഷ്യരുടെ ശക്തി, മനുഷ്യരുടെ കരം കൊണ്ട് നശിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവം തന്നെ എന്നെ നശിപ്പിക്കട്ടെ. അങ്ങനെ ദാവീദ് മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുക? മഹാമാരി പൊട്ടിപ്പുറപ്പെടും, ദേശം മുഴുവൻ തകരും. അങ്ങനെ ഓരോ ദേശം നഷ്ടപ്പെട്ട് അവസാനം ജെറുസലേമിനെ ആക്രമിക്കാനായി ദൂതൻ വാളുയർത്തുമ്പോൾ, ദാവീദ് വാളുയർത്തി നിൽക്കുമ്പോൾ ദൈവത്തിന് കരുണ തോന്നുവാണ് ജനത്തോട്. ദൈവം എന്ത് ചെയ്യും? ദൈവം ദൂതനോട് പറയും, നിന്റെ വാൾ ഉറയിലിടുക. അപ്പോൾ ആ മഹാമാരി അവിടെ നിലയ്ക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ദാവീദ് കരഞ്ഞത് കൊണ്ടാണോ, ദാവീദ് കുമ്പസാരിച്ചത് കൊണ്ടോ, പാപം ഏറ്റുപറഞ്ഞത് കൊണ്ടോ, ചാരത്തിലിരുന്ന് ചാരത്തിലിരുന്ന് ഉപവാസം നടത്തിയത് കൊണ്ടാണോ കർത്താവ് മഹാമാരിയുടെ വാള് പിൻവലിച്ചത്? അല്ല പ്രിയപ്പെട്ടവരെ, ദാവീദിൻ്റെ ദാവീദിൻ്റെ കരച്ചിൽ കൊണ്ടോ ദാവീദിൻ്റെ നെടുവീർപ്പ് കൊണ്ടല്ല, ദാവീദിൻ്റെ മാനസാന്തരം കൊണ്ടല്ല കർത്താവ് ആ വാള് പിൻവലിച്ചത്. മറിച്ച് ദൈവത്തിൻ്റെ കരുണ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങൾ, അത് പരീക്ഷ എഴുതുന്നവരാകട്ടെ, ജോലി ചെയ്യുന്നവരാകട്ടെ, ബിസിനസ് ചെയ്യുന്നവരാകട്ടെ, ഏത് തുറയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും കർത്താവിനോട് ചേർന്ന് നിൽക്കണം. അവൻ്റെ ശക്തി തിരിച്ചറിയണം. ഒപ്പം കർത്താവിൻ്റെ കരുണ ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയാൻ, ഒഴുകാൻ പ്രാർത്ഥിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
അതാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുലിഖിതങ്ങൾ. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിൻ്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ. കഴിഞ്ഞ തലമുറയെപ്പറ്റി ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തരായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ തലമുറകള് ചിന്തിച്ചു നോക്ക്, നമ്മുടെ പൂർവികരെ കുറിച്ച് ചിന്തിച്ചു നോക്ക്. അവരെല്ലാം ദൈവത്തിൽ ആശ്രയിച്ചു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും അവർ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് വിജയം നേടുമായിരുന്നു. കാരണം നമുക്ക് വിജയം നൽകാൻ, നമ്മളെ രക്ഷിക്കാൻ നമ്മുടെ ദൈവം നമ്മുടെ മധ്യത്തിലുണ്ട്. പറഞ്ഞ ഹല്ലേലൂയ.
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 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പരീക്ഷകളാണെങ്കിലും കൃഷിക്കാരാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും ഈ ലോകത്തിൽ ജീവിക്കുന്നവർ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മുഴുവനായി കർത്താവിന് ഭരമേൽപ്പിക്കുക. സങ്കീർത്തന പുസ്തകത്തിൽ മുപ്പത്തിയേഴാം അധ്യായം അഞ്ചാമത്തെ തിരുലിഖിതം. സങ്കീർത്തന പുസ്തകം മുപ്പത്തിയേഴ് അഞ്ച്. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. കണ്ടോ, നിന്റെ നിന്റെ ജീവിതം മുഴുവൻ. പരീക്ഷ എഴുതുന്ന കുട്ടികൾ നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് ഭരമേൽപ്പിക്കുക. കർത്താവേ, എൻ്റെ പരീക്ഷ ഹോള്, എൻ്റെ ചില ചില വിഷയങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, അതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്ക്. എന്നിട്ട് നിനക്ക് പറ്റുന്നത് പോലെ നീ പഠിക്കുക, നിനക്ക് പറ്റുന്നത് പോലെ നീ വായിക്കുക, നിനക്ക് പറ്റുന്നത് പോലെ നീ ചെയ്യുക. ബാക്കി കർത്താവ് ചെയ്യും. കാരണം ദൈവം കരുണയുള്ള കർത്താവാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മത്തായിയുടെ സുവിശേഷത്തിൽ ആറാം അധ്യായം മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും തിരുലിഖിതങ്ങൾ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും തിരുലിഖിതങ്ങൾ. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശം മതി. ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭയപ്പെട്ടിരിക്കരുത്. എന്താകും എന്താകും അങ്ങനെ വെപ്രാളപ്പെട്ട് നിങ്ങൾ പോയാൽ നിങ്ങൾ പരാജയപ്പെടും. ഒന്നിനും വെപ്രാളം വേണ്ട, ഒരു ആദിയും വേണ്ട, ഒരു ഉത്കണ്ഠയും വേണ്ട. നിങ്ങൾ കർത്താവിൽ ആശ്രയിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. കർത്താവ് നിങ്ങളെ സഹായിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പലപ്പോഴും സാത്താൻ ഇങ്ങനെ ഓരോ ചിന്ത തരും. ദാവീദിന് കൊടുത്തതുപോലെ, എൻ്റെ രാജ്യത്തെ യോദ്ധാക്കളുടെ ബലം ഞാൻ തിരിച്ചറിയണം, അല്ലെങ്കിൽ മറ്റ് ശത്രുക്കൾ ആക്രമിക്കാൻ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് നേരത്തെ തന്നെ കണക്കെടുത്ത് വെക്കുക. ഇതുപോലെ തന്നെ ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് തോന്നൽ വരും, ഇത് ഞാൻ എന്ത് ചെയ്യും, ചിലപ്പോൾ പരാജയപ്പെടും, മോഡലിന് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ പല വിധത്തിൽ എത്രമാത്രം ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ആദി കയറും, ഒരു ഉത്കണ്ഠ കയറും. അത് പാടില്ല. മറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങൾ ഭയപ്പെടാതിരിക്കുക, കർത്താവ് സഹായിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് തുറയിലുള്ളവരാണെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുക. മനുഷ്യന് ശക്തിയിൽ, മനുഷ്യന് ബലമില്ല ശക്തിയില്ലെന്നല്ല, അവന് ബുദ്ധിയും ജ്ഞാനവും എല്ലാ തര എല്ലാ കാര്യം അറിയാനും ഗ്രഹിക്കാനും എല്ലാ കൃപ കർത്താവ് നൽകിയിട്ടുണ്ട്. പക്ഷേ അവനവനിൽ മാത്രം ആശ്രയിക്കരുത്. അവൻ്റെ മുകളിൽ മറ്റൊരു ശക്തിയുണ്ട്, ഒരു പവറുണ്ട്. ആ പവറാണ് ദൈവം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു നാമത്തിന്റെ ശക്തി എന്നൊക്കെ പറയല്ലേ, യേശു നാമം വിളിച്ച് കരഞ്ഞപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൃപയൊഴുകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സങ്കീർത്തന പുസ്തകത്തിൽ മുപ്പത്തിനാലാം അധ്യായം ഒൻപതും പത്തും തിരുലിഖിതങ്ങൾ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. ഹല്ലേലൂയ.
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 അപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, നിങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ അന്വേഷിച്ചിട്ടില്ല, അതുകൊണ്ട് പരാജയം. ഹല്ലേലൂയ.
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 അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഇനി നിങ്ങൾ പരാജയപ്പെടണമെങ്കിൽ നിന്റെ ദൈവം നിന്നെ പരാജയപ്പെടുത്തണം. അങ്ങനെ നിനക്ക് പറയാൻ കഴിയണം. ഇന്ന് ഈ വചനം കേൾക്കുന്നവർ പറയണം, ഞാൻ തോൽക്കണമെങ്കിൽ എൻ്റെ ദൈവം വിചാരിക്കണം, അല്ലാതെ ഞാൻ തോൽക്കില്ല. ഞാൻ പരാജയപ്പെടണമെങ്കിൽ എൻ്റെ ദൈവം വിചാരിക്കണം. പരാജയപ്പെടണമെങ്കിൽ എൻ്റെ ദൈവം വിചാരിക്കാതെ ഞാൻ പരാജയപ്പെടില്ല. വിജയം എനിക്ക് കർത്താവ് നൽകും. Hallelujah.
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 കാരണം നിനക്ക് വിജയം നൽകുന്ന യോദ്ധാവ്. സഫാനിയ മൂന്ന് പതിനേഴ്, സഫാനിയ പ്രവചനം മൂന്നാം അധ്യായം പതിനേഴാമത്തെ ലിഖിതം എന്താ? നിന്റെ ദൈവമായ കർത്താവ്, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യത്തിലുണ്ട്.
ഈ ഒരു തിരിച്ചറിവ് വേണം. വിജയം സുനിശ്ചിതം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുടർന്നുള്ള ആരാധനയിൽ ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കണം. തുടർന്നുള്ള ആരാധനയിൽ ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കണം. കർത്താവേ, ഇന്ന മേഖലകൾ എനിക്ക് കുറവുണ്ട്, എനിക്ക് ചില പരാജയം എന്നെ കീഴ്പ്പെടുത്തുന്നു, അതെന്നെ ഭയപ്പെടുത്തുന്നു, പരാജയപ്പെടുന്ന ഭയം എന്നെ ചൂഴ്ന്നു നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവേ, ഈ രാത്രി ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്നെ സഹായിക്കണമേ എന്ന് ചങ്ക് പൊട്ടി വിളിച്ചോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ അഭിഷേകാഗ്നിയിൽ നിങ്ങളുടെ സാക്ഷ്യം പ്രക്ഷേപണം ചെയ്യാൻ തക്ക വിധത്തിൽ ദൈവം നിങ്ങളെ സഹായിക്കും. ഹല്ലേലൂയ.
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 സങ്കീർത്തന പുസ്തകത്തിൽ മുപ്പത്തിയേഴാം അധ്യായം നാലാമത്തെ തിരുലിഖിതം. സങ്കീർത്തന പുസ്തകം മുപ്പത്തിയേഴ് നാല്. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അതുകൊണ്ട് എല്ലാ ഭയവും ഉത്കണ്ഠയും ആദിയും മാറ്റിവെച്ച് കർത്താവിൽ ആനന്ദിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. ആരാധനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആരാധന സമയത്ത് കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നമ്മുടെ ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അവരുടെ പരാജയത്തിൻ്റെ ഭീതി വിട്ടുമാറണം. ഒപ്പം മറ്റ് പലതരത്തിലുള്ള പ്രാർത്ഥനാ നിയോഗങ്ങളുമായി ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന ഓരോരുത്തരെയും, ഇപ്പോൾ ആരാധനയിൽ പങ്കുചേരുന്ന രോഗികളുണ്ട്, അതുപോലെ കടബാധിതക്കാരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങളുള്ളവരുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളെ പരാജയപ്പെടുത്തില്ല. നിങ്ങൾക്ക് വിജയം നൽകുന്ന കർത്താവാണ് ഇപ്പോൾ ഈ അൾത്താരയിലുള്ളത്. കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണ്. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. എല്ലാവരും ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, hallelujah. കർത്താവെ, വിജയം നൽകുന്ന കർത്താവ്, വിജയം നൽകുന്ന കർത്താവ് സകല പൈശാചിക ശക്തികളെ ബന്ധിച്ച് എല്ലാ ആധിപത്യങ്ങളും തകർത്ത് കർത്താവെ ഭയവും ഉത്കണ്ഠയും ആദിയും എടുത്തു മാറ്റി ദൈവം നിങ്ങളെ സഹായിക്കുന്ന സമയം. രണ്ട് കാര്യങ്ങൾ ഉയർത്തി എല്ലാ ബന്ധനം കഴിയാൻ ആഗ്രഹിച്ച് ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
വിജയം നൽകും യോദ്ധാവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, അടിമത്തത്തിൻ നുകങ്ങളെ തകർത്തു നീക്കണമേ.
കെട്ടഴിയട്ടെ. സകല പൈശാചിക ബന്ധിക്കുന്നു.
വിടുതൽ നൽകും യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ, ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ.
കുട്ടികൾ വിടുതൽ പ്രാപിക്കട്ടെ. സാത്താൻ പരാജയപ്പെടട്ടെ. ആധിപത്യം തകരട്ടെ.
വിജയം നൽകും യോദ്ധാവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, അടിമത്തത്തിൻ നുകങ്ങളെ തകർത്തു നീക്കണമേ.
വിജയത്തിന്റെ അഭിഷേകം, അടിമത്തം തകരട്ടെ.
വിടുതൽ നൽകും യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ, ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ.
ഉച്ചത്തിൽ വിളിച്ച് അഴിയട്ടെ.
വിജയം നൽകും യോദ്ധാവേ, സൈന്യങ്ങൾ തൻ കർത്താവേ, അടിമത്തത്തിൻ നുകങ്ങളെ തകർത്തു നീക്കണമേ.
അടിമത്തത്തിന്റെ നുകം തകരട്ടെ.
വിടുതൽ നൽകും യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ, ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ.
അത്ഭുത ശക്തി. ആമേൻ.
ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ. ബന്ധനമെല്ലാം നീക്കണമേ, മോചനമേകണമേ.
എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞ് ഒരു ധൈര്യം, അഭിഷേകം ഇപ്പോൾ കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. കരങ്ങൾ നെഞ്ചോട് ചേർത്ത്.
ഞങ്ങൾക്കു മുൻപേ പോകണമേ, മലകൾ നിരപ്പാക്കിയിടണമേ, പിച്ചളവാതിൽ തകർക്കണമേ, ഇരുമ്പോടാമ്പലോടിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ.